ഫ്രണ്ട്സ്, bulletmanu ആണ് എൻ്റെ കൂടെ ഉള്ളത്. പേരെന്തേനും?
നസ്ല.
നസ്ല. മുണ്ടക്കൈന്ന് ഇപ്പോൾ ഇവിടെ വന്നിട്ട് കൽപ്പറ്റയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ നമ്മളെ നസ്ല വലിപ്പാൻ്റെ, നിങ്ങൾ പേരെന്തേനും വലിപ്പ?
ബീരാൻ.
ആ, ബീരാൻഖാൻ്റെ പേരക്കുട്ടിയാണ്, മോൻ്റെ കുട്ടിയാണ്. 4 പെൺകുട്ടികളാണ് നിങ്ങൾ.
ആ, നാല്.
നസ്ല, ഇതിൻ്റെ കൂടെ എന്തൊക്കെ mailanji അല്ലാതെ?
നമ്മൾ കൈമിടണ mailanji, പിന്നെ ബ്രൈഡൽ കോൺ ഉണ്ട് കല്യാണ പെണ്ണുങ്ങൾക്കുള്ളത്, പിന്നെ നെയിലിടണ നഖത്തുമിടണ നെയിൽ കോൺ ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇത് ഈ ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ബേസിക് ഹെന്ന മേക്കിംഗ് കിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു 100 ഗ്രാമിൻ്റെ ഒരു പ്രൊഡക്ട്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അതിൽ 100 ഗ്രാം മൈലാഞ്ചിൻ്റെ പൊടിയുണ്ട്, പിന്നെ 30 ml essential ഓയിലുണ്ട്, പിന്നെ ഒരു പൈപ്പിംഗ് ബാഗ്, 13 സെലോഫിൻ ഷീറ്റ്.
ആ ഉം ഉം
ഇത്രയാണ് നമ്മളതിൽ ഇൻക്ലൂഡ് ആക്കുന്നത്. ആ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇപ്പോൾ ഇത് അറിയാത്തവർക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാനായിട്ടുള്ളതാണ്. ഞാനത് അതിൽ നിന്നാണ് ഞാൻ തുടങ്ങി പഠിച്ചത്. എന്നിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്.
ഉം ഉം
അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ അതും കൂടി ഇൻക്ലൂഡ് ആക്കിയിരിക്കുന്നു.
ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഞാനിതിലേക്ക് എത്താൻ കാരണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പോക്കറ്റ് മണി എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ എത്തി തുടങ്ങിയത്. ഇപ്പോൾ ഉപ്പച്ചിക്ക് എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളാരുമില്ല. അപ്പോൾ ഉപ്പച്ചിക്ക് ഒരു കൈ സഹായം പോലെ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്ന രീതിയിൽ ചെയ്യാനുള്ള ഒരു ഇതൊക്കെ ആയിരുന്നു എനിക്കൊരു ഇത് തുടങ്ങാനായിട്ടുള്ള ഒരു ഇതായിട്ട് വന്നത്.
നമ്മൾ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? വയനാട്ടിലാണ്, കൽപ്പറ്റയിലാണുള്ളത്. പിന്നെ ചൂരൽമല മുണ്ടക്കൈ എന്നൊക്കെ പോന്നിട്ട്, മുണ്ടക്കൈയിലല്ലേ ശരിക്കും വീട് തന്നെ?
ആ, മുണ്ടക്കൈ.
മുണ്ടക്കൈയിലായിരുന്നു വീട്. വല്യപ്പയും പേരക്കുട്ടികളുമാണ്. കുറച്ച് ആളുകൾ ബാക്കിയുള്ള 30ഓളം കുടുംബങ്ങൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ഹെന്ന ബിസിനസ് തുടങ്ങിയതാണ്. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. അതിനാണ് ഇപ്പം ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുള്ളത്. ഈ ഹെന്നമോളെ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ് കാണാനിടയായി, അതാണ് ഇങ്ങോട്ട് പിന്നെ എത്തിപ്പെടാണ്ടായിട്ടുള്ള കാരണം. അപ്പോൾ കാര്യങ്ങളൊക്കെ വല്യപ്പ വല്യമ്മയൊക്കെ പറഞ്ഞത് കേട്ട്, അപ്പോൾ അവിടുത്തെ അവരവസ്ഥയും കാര്യങ്ങളും, പിന്നെ ഇപ്പോൾ വാടകയ്ക്കാണ് താമസം, നോമ്പ് വരെ താമസിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേറെ വാടക നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഇത്തരം ആളുകളെ ഈ ഒരു സംരംഭക എന്നുള്ള നിലക്ക് നസ്ല മോളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്തിട്ട് ഇതൊരു വലിയൊരു സംരംഭമായി മാറട്ടെ എന്ന്, ഒരു ബ്രാൻഡഡായി മാറട്ടെ എന്നുള്ളത് ഞാൻ പ്രത്യാശിക്കുകയാണ്. പിന്നെ ഇപ്പോൾ എക്സാമിൻ്റെ ടൈമാണ്. മാർച്ച് വരെയൊക്കെ, മാർച്ച് ഏപ്രിലിൻ്റെ തുടക്കത്തിൽ വരെ എക്സാമുണ്ട്. പഠിത്തവും അതുപോലെ തന്നെ ഇതും കൂടി രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ് നമ്മൾ വിചാരിക്കണത്. കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വിചാരിക്കല്ലേ?
വിചാരിക്കുന്നുണ്ട്. കാരണം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കത് ചെയ്യാണ്ടിരിക്കാനും പറ്റൂലല്ലോ.
പറ്റൂല പറ്റൂല.
മൈലാഞ്ചിൻ്റെ നിർത്താനും പറ്റൂല. പക്ഷെ എനിക്ക് പഠിക്കുകയും വേണം.
ആ ആ ആ രണ്ടും.
അപ്പോൾ രണ്ടും പാടെ ഒരു സൈഡിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോകണമെന്നുണ്ട്.
ആ ആ ആ ആ ആ നമ്മൾ ഇന്ന് കലാകാരിയോ കലാകാരന്മാരൊന്നും അല്ല കേട്ടോ പരിചയപ്പെടുത്തുന്നത്, നസ്ലമോളെയാണ്. ഒരു സംരംഭക എന്നുള്ള നിലക്ക്. കാരണം ഇത് കണ്ടപ്പോൾ കാരണം ഇങ്ങനെ ഒരു പ്രചോദനം, ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായല്ലോ എന്നുള്ള നല്ല, എന്താ പറയുക, നല്ലൊരു മോട്ടിവേഷനാണ് ശരിക്ക്. കാരണം ഓൾക്ക് അവളാൽ കഴിയുന്നത് എന്താണോ അത് ചെയ്തിട്ട് മുന്നോട്ട് പോകാന്നുള്ളൊരു തീരുമാനം അവളെടുത്തതാണ്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ആളുകൾ ഇൻസ്റ്റാ പേജിലാണ് പിന്നെ കാര്യമായിട്ടുള്ളത്. പിന്നെ ബിസിനസ് നമ്പറോ കാര്യങ്ങളോ ആയിട്ടില്ല, ബിഗിനിങ് ആണല്ലോ അല്ലേ?
ആ, ഇപ്പോൾ തുടങ്ങിയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ.
അതുകൊണ്ട് The ഹെന്നാന്നോ? The ഹെന്നിസ്റ്റ്, ഹെന്നേസ്റ്റ്.
The ഹെന്നേസ്റ്റ്.
ആ പറഞ്ഞില്ലേ, ഇതിന് ബാക്കിയുള്ള അതിനായിട്ട് പിന്നെ ഇൻക്ലൂഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കോസ്മെറ്റിക്സൊക്കെ ഉണ്ട് തോന്നുന്നില്ലേ?
ഓ,
ആ, ഇത് പഠിക്കേണ്ട ആളുകൾക്കുള്ള കാര്യങ്ങളൊക്കെ പിന്നെ അതുപോലെ തന്നെ ഇത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പറയാണ്, നമ്മൾ ഇൻസ്റ്റാൻ്റെ ID പറയുക. എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്ക് ഇൻസ്റ്റാ ID ആണെന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്പറൊക്കെ ആയിട്ട് നമുക്ക് നമ്പർ കൊടുക്കാം അല്ലേ?
നമ്പർ കൊടുക്കാം.
നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉമ്മച്ചിയാണല്ലേ?
ആ, ഉമ്മച്ചി.
ഉമ്മച്ചിയൊക്കെ പൂർണ്ണ പിന്തുണയാണോ?
ഓ, ഫുൾ സപ്പോർട്ടാണ്.
ആ,
പകുതി പണിയൊക്കെ ഉമ്മച്ചി തന്നെ ചെയ്യുക.
ഉമ്മച്ചി തന്നെ ചെയ്തു തരും അല്ലേ? എന്താ ഉമ്മച്ചിക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു സംരംഭത്തിനെ കുറിച്ച്?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ആ
തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് സമാധാനമായി. കാരണം ചെറിയൊരു വരുമാനം ഞങ്ങൾക്ക് ഇതുമെന്ന് കിട്ടിയല്ലോ.
ആ
ഞങ്ങൾക്ക് നല്ലൊരു പൈസക്ക് ചിലവുണ്ട്.
ആ
വണ്ടിക്കൂലി, ബസ് ഫെയർ ഞങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ട് ടൗൺ വരെ നടക്കണം.
ആ ആ
അങ്ങോട്ട് 30 രൂപ വേണം, ഇങ്ങോട്ട് 30 രൂപ വേണം. ഞങ്ങൾ മൂന്നാളും മൂന്ന് സമയത്താണ് പോകുക.
ആ
ഞാൻ ചെറുതായിട്ട് തയ്യലൊക്കെ പഠിക്കുന്നുണ്ട്.
ആ
അപ്പോൾ 90 റുപ്യ പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് തന്നെ വേണം. അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ തുടങ്ങിയതാണ്. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോൾ ഉമ്മച്ചി നമുക്കിങ്ങനെ തുടങ്ങിയാലോ ചോദിച്ചപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്.
ആ
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ നല്ല റാഹത്താണ്.
ആ ആ നമ്മളോട് ചോദിച്ചു ഈ ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് നമുക്ക് മുന്നോട്ട് പോയിക്കൂടെതാണ്.
അതിനുള്ളൊരു പൈസ ഇതിന് കിട്ടും.
ഇതിപ്പോൾ മോള് നിങ്ങൾ കൂടി സഹായിക്കുകയാണെങ്കിൽ, ആളുകളൊക്കെ ചിലപ്പോൾ ഏറ്റെടുക്കുകയാണെങ്കിൽ നല്ല എന്താ പറയുക, ഓർഡറും കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ നിങ്ങളോട് കൂടി കൊടുക്കുക. കാരണം ഓക്ക് പഠിത്തം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതും കൂടി രണ്ടും കൂടി എല്ലാം കൂടി രണ്ടും കൂടി മാനേജ് ചെയ്ത് പോകാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല.
ഇൻഷാ അല്ലാ. അതെ, പറ്റൂല, പറ്റൂല. എന്ന് വെച്ചാൽ എക്സാമാണല്ലോ. നാളെ മോഡൽ എക്സാം തുടങ്ങുകയാണ്.
ആ
അടുത്ത മാസം 2-ാം തീയതി പബ്ലിക് എക്സാമും തുടങ്ങുകയാണ്. അപ്പോൾ അതിന് പഠിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
ഇത് നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു ടൈം ചിലവാണ്.
ആ
കാരണം ഞങ്ങൾ രണ്ടാളും വന്ന് കഴിഞ്ഞോളും ക്ലാസ് കഴിഞ്ഞ് വന്ന് ഈ സമയത്ത് ഞങ്ങൾ ഇരുന്നാൽ രാത്രി 1:30 2 മണി വരെ ഞങ്ങൾ ഇതിൻ്റെ മേക്കിങ്ങിലാണ്.
ആ ഇപ്പം അന്നത്തെ ദുരന്തത്തിൽ ബാക്കിയുള്ളത് ആരൊക്കെയാണ് ശരിക്ക്?
ഞങ്ങൾക്ക് ഞങ്ങളവിടെ ഉള്ളത് എല്ലാവരും, എൻ്റെ വീട്ടിലെല്ലാവരും ബാക്കി തന്നെയാണ്, കുഴപ്പമില്ല.
ആ, നിങ്ങളോട്. ആ
ബാക്കി എൻ്റെ കുടുംബത്തിലുള്ള മറ്റ് വീടുകളിലെ ആൾക്കാർ ആണ് പോയത്.
ആ
അത് അളിയൻ പോയി.
നിങ്ങൾ മുണ്ടക്കൈയുടെ തൊട്ട മേലായിരുന്നു വീട്?
അല്ല, ഇങ്ങോട്ട് മദ്രസിൻ്റെ മുമ്പിൽ
ആ ആ
പുഞ്ചിരിമട്ടം വേറെ, അത് വേറെ സ്ഥലത്താണ്. അത് ആ ഏരിയ അല്ല ഞാൻ അല്ല കയറിപ്പോയിട്ടാണ്.
ആ അതെ അതെ അതെ. ആ, അതങ്ങോട്ട് അവിടുന്ന് കയറി പോയിട്ടല്ലേ? ആ ആ ആ ഉം
ഇത് നേരെ കിഴക്ക് മുണ്ടക്കൈ വന്നാൽ കിഴക്കോട്ട് പോവുക, ബസ് ഇരിക്കണ അവിടെയാണ് എൻ്റെ വീട്.
ഉം ഉം
ആ വീടിനൊന്നും പറ്റിയില്ല. അതിൻ്റെ ആ തൊട്ട് മൂന്നാമത്തെ വീട് വരെ പോയി. ഒരു ബോഡി വരെ അവിടെ
ഉം. വലിപ്പാക്കിപ്പോ പിന്നെ കാഴ്ചയല്ലേ?
കഴിച്ചല്ല.
കുറെ ചെറുപ്പത്തിൽ പോയിനാ?
എന്നെ ആ കുറേ ആയി, 2 കൊല്ലമായി.
കാഴ്ചയില്ലാതായിട്ട്? ആ, അപ്പോൾ എന്ത് ജോലിയൊക്കെ ചെയ്തിനു?
ജോലി എസ്റ്റേറ്റിൽ വാച്ചറായിരുന്നു.
ആ ആ, ആ. ഇപ്പം ഇങ്ങോട്ട് മാറിയിട്ട്, താമസം മാറിയിട്ട് കുറേ ആയോ?
ഇങ്ങോട്ട് മാറിയിട്ട് 5 മാസമായി.
ആ ഒരു വീട് തന്നെ അങ്ങോട്ട് പോകുന്നതാ?
അങ്ങനെ പോകുന്നതാണ്.
ആ, പിന്നെ അന്ന് നിങ്ങൾ പിന്നെ എന്താ പറയുക, എന്ത് ക്യാമ്പിലായിരുന്നു അവിടെ താമസം?
ക്യാമ്പിലായിരുന്നു 28 14
ക്യാമ്പിൽ ഞങ്ങൾ പോയിട്ടില്ല.
ഇല്ലേ?
ദിവസം.
ഞങ്ങൾ പോയിട്ടില്ല.
ആ
ഞങ്ങൾ പോയില്ല. ഞങ്ങൾ വേറൊരു മോളുണ്ട്, വലിയ മോള്, എൻ്റെ വലിയ മോള് അവിടെ ചുളുക്ക അറിയുന്ന എസ്റ്റേറ്റ് HML മറ്റേ
ആ ആ ആ
വെല്ലുമുണ്ട.
ആ ആ ആ.
ABTൻ്റെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, അവിടെയുണ്ട്.
ഓക്കെ.
അതിന് ഞങ്ങൾക്ക് ചെറിയൊരു നിത്യവരുമാനം ഇപ്പം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഉം ഉം
റാഹത്താണ് അൽഹംദുലില്ലാ. വണ്ടിക്കൂലിയൊക്കെ ഞങ്ങൾക്ക് ജാസ്തിയായിട്ട് വേണം. പിന്നെ കുട്ടികൾ പഠിക്കുന്ന മേപ്പാടിയാണല്ലോ, മേപ്പാടി സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം
പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ നടക്കണം. രാവിലെ ഞങ്ങൾ നടക്കും, ഉച്ചയ്ക്ക് ശേഷം പിന്നെ എനിക്ക് ചെറുതായിട്ട് തയ്യൽ വരുമാനമൊക്കെ, തയ്യൽ ക്ലാസ്സിനാണ് പോകണം, ഞാൻ പഠിക്കാൻ പോവാണ്.
ഉം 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 ഉം
അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കും വേണം, ഒരേ ടൈമിലല്ലേ ഞങ്ങളെല്ലാവരും വരിക.
ഉം ഉം
30 രൂപ വണ്ടിക്കൂലി വേണം. അങ്ങോട്ട് നടക്കും, ഇങ്ങോട്ട് വരുമ്പോൾ ഓരോരുത്തർ സെപ്പറേറ്റ് സെപ്പറേറ്റ് 30 രൂപ വേണം.
ഉം
അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നമുക്ക് നല്ലൊരു റാഹത്താണ് ഈ പൈസ. അവളൊരു വരുമാനം ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഉം ഉം
നല്ല പിന്നെ സമയം എടുക്കുന്നുണ്ട് ഉണ്ടാക്കണമെങ്കിലും.
ഉം
പക്ഷെ അവൾക്ക് പഠിക്കേണ്ട ഒരു കാര്യത്തിനാണ് ഇപ്പോൾ പ്രശ്നം. എന്നാൽ ഞങ്ങൾ എല്ലാവരും പാടെ കൂടിയിട്ടാണ് ഉണ്ടാക്കുക. അവളെ താത്തമാരും കൂടും, ഞങ്ങളും കൂടും.
ഉം.
ഒരു 4 മണി 4:30 ഇരുന്നാൽ ചിലപ്പോൾ ഒരു 1:30 2 മണി വരെയൊക്കെ ഞങ്ങൾ ഇതിൻ്റെ മേക്കിങ്ങിലാണ് ഉണ്ടാവുക.
രാത്രിയോ?
രാത്രി 2 മണി വരെയൊക്കെ ഇരിക്കും.
ആ ആ ആ.
നല്ല പണിയുണ്ട് ഇത്.
അങ്ങനെ ഉറക്കമൊഴിച്ചിട്ട് അവളെയും ഇതാക്കരുത്, കാരണം ഉറക്കമൊഴിക്കണ ഒരു
അതാണ് ഇപ്പോൾ തിരക്കില്ല, നമുക്ക് കസ്റ്റമറെ പിണക്കാൻ പറ്റൂലല്ലോ, പറ്റില്ല.
ഇല്ല, പറ്റൂല.
അപ്പോൾ നമ്മൾ അതാണ്.
പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കസ്റ്റമർ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ അതെ
ഇൻസ്റ്റയിൽ കൊടുക്കുക, പിന്നെ ഒരു ഫോണും കാര്യങ്ങളൊക്കെ ആരെങ്കിലും അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ.
അതെ. ഫോണില്ലാത്തൊരു പ്രശ്നമുണ്ട്.
ഉം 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 ഉം.
ഫോണ് മോൾക്കില്ല, എൻ്റെ ഫോണിലാണ് എല്ലാം ഉള്ളത്. അപ്പോൾ പിന്നെ അക്കൗണ്ട് നമ്പർ നമ്മൾ ചോദിച്ചവർക്ക് കൊടുത്തിട്ടുണ്ട്.
നോക്കണ്ട, പ്രേക്ഷകർ ആരെങ്കിലുമൊക്കെ കാണുന്ന ആളുകൾ ഒരുപാട് മനസ്സിലുള്ള ആളുകൾ, എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സായിട്ടും പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ എനിക്കുണ്ട്.
അതന്നെ ഉണ്ട്.
ആരെങ്കിലുമൊക്കെ എന്താ പറയുക, എന്തെങ്കിലും പറയുമോ എന്നുള്ളത് എനിക്കറിയില്ല, നോക്കാം കേട്ടോ.
അതന്നെ ഇൻഷാ അല്ലാ. ഇതുവരെ സഹായിച്ചു ഒരുപാട് ആൾക്കാർ.
നമുക്ക് നല്ല ഒരു ഫോണായിക്ക് കിട്ടി കഴിഞ്ഞാൽ അതിൽ പിന്നെ നല്ല ഒരു ബിസിനസ് അക്കൗണ്ട് തുടങ്ങിയാൽ മതി.
അതെ ഇൻഷാ അല്ലാ.
ആ ആ.
നോക്കാം.
പിന്നെ ഏതായാലും ഇപ്പം കുഴപ്പമില്ല അല്ലേ?
ഇല്ല, റാഹത്താണ്.
ആ.
ഇപ്പോൾ ഉള്ള വരുമാനം നമുക്ക് അൽഹംദുലില്ലാ റാഹത്തിന്.
ഉം ഉം
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് ഉഷാർ തന്നെയാണ്. വരുമാനം ഒരുപാട് കോൾ ഇത് വരുന്നുണ്ട്, നമുക്ക് ഓർഡർ വരുന്നുണ്ട്.
ഉം ഉം ഉം.
ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കാരണം മോൾക്ക് ക്ലാസ്സും പിന്നെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടി ഇരിക്കും.
ശ്രമിക്കുക.
എല്ലാവരും ഇരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇതുവരെ കസ്റ്റമറെ ഇല്ലയെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം ഉം ഉം.
എവിടേക്കാണെങ്കിലും ഇപ്പോൾ തൃശ്ശൂർ, കണ്ണൂർ, എറണാകുളം, കൊച്ചി, തിരുവനന്തപുരം ആ ഭാഗത്തേക്കൊക്കെ നമ്മൾ DTDC വഴി അയക്കുകയാണ് ചെയ്യുന്നത്.
അയക്കുകയാണ് ചെയ്യുന്നത്. ആ ആ. അവിടെ നിന്നൊക്കെ ഓർഡറും ഉണ്ട്.
അപ്പോൾ എല്ലാത്തിനും ഓർഡർ ഉണ്ട്.
ഉം ഉം ഉം.
പിന്നെ മെഹന്തി ഇട്ട് കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട് മോളെ.
ഉം ഉം.
അപ്പോൾ ഈ
മെഹന്തി ഇടാനൊക്കെ അറിയോ?
ഓ,
ബ്രൈഡലിന്
ഓക്കെ ഓക്കെ, ബ്രൈഡ്
ബ്രൈഡൽ ഹെന്ന ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഹെന്ന ഉണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഓ.
Okay okay. ഇങ്ങോട്ട് വന്നിട്ടിപ്പം എന്താ പറയുക, ഈ വാടകയും കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നുണ്ടോ?
വാടക ഗവൺമെൻറ് തരുന്നുണ്ട് കുറച്ച്, 6 റുപ്യ, 6000.
ആ ആ ആ ആ ആ.
പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കൂട്ടണം.
കൂട്ടണം. ആ,
അതുമല്ല, ഈ നോമ്പ് കഴിഞ്ഞ ഉടനെ ഈ പെര ഒഴിഞ്ഞു കൊടുക്കണം.
നോമ്പ് കഴിയുന്നതോട് കൂടിയിട്ടോ?
അതെ,
അതിൻ്റെ ഒഴിയാൻ
ആ
നോമ്പ് വരെ ഉള്ളൂ ഞങ്ങൾക്ക്.
പറഞ്ഞതാ.
ആ.
മുന്നേ തന്നെ ഒഴിയാൻ പറഞ്ഞാണ്. ഇപ്പം പറഞ്ഞാൽ നോമ്പിന് ഞങ്ങൾ ഒഴിപ്പിക്കട്ടേന്ന്. അപ്പോൾ നോമ്പ് കഴിഞ്ഞിട്ട് പണി തുടങ്ങുകയാണ് ഇവിടെ.
ആ ആ അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പ്ലാന്?
വേറെ ഏതെങ്കിലും വീട് കിട്ടണം, ഇതുവരെ കിട്ടിയിട്ടില്ല.
നോക്കണം.
ആ ആ ആ
അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് വലിയ റൂം വേണമല്ലോ.
ആ അതെ
അപ്പോൾ മോനും ഇവിടെ ഇല്ല. അതിൻ്റെ പകുതിക്കൊക്കെ അവളാണ് ഓടേണ്ടത്.
അതെ അല്ലേ?
അവളൊരു പഠിപ്പുണ്ട്, മറ്റേ തുന്നൽ.
വീടും കാര്യങ്ങളും ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ അല്ലേ?
വീടുണ്ട്,
ആ വീടുണ്ട്,
ആ
വീട് പോയിട്ടില്ല.
വീടുണ്ട്.
ആ ആ ആ ആ. താഴെ ഭാഗത്ത് അതിൽ നിങ്ങളെ കുടുംബക്കാരൊക്കെയാണെന്ന്
പക്ഷെ വീട്
പോയി.
നഷ്ടപ്പെട്ടത്.
അതെ അതെ.
പോയി.
ഓക്കെ.
ഇവരെ പെങ്ങൾ, മാപ്പിള, കുട്ടികൾ, മക്കളൊക്കെ പോയി.
ഉം.
എൻ്റെ ആങ്ങള, പെണ്ണുങ്ങൾ, കുട്ടികൾ ഒക്കെ
ഉം.
രണ്ടാങ്ങളാരുടെ കുട്ടികൾ കംപ്ലീറ്റ് പോയി.
പോയി. എൻ്റെ ഒരാങ്ങളുടെ കുട്ടികൾ ഫുള്ളായിട്ടും പോയി.
ആ ആ ആ ആ.
പിന്നെ മൂന്ന് മക്കൾ, മരുമോൾ, പിന്നെ എൻ്റെ നാത്തൂന്, മകനൊക്കെ പോയി.
അതെ, നമുക്കിങ്ങനെ ഓർഡറും കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ ശരിക്കും ജോലിക്കാരൊക്കെ വെച്ചിട്ടൊക്കെ ഇത് ആ ആ
അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വലിയ രീതിയിൽ ഓർഡർ കിട്ടുകയാണെങ്കിൽ, കടയ്ക്കൊക്കെ ഓർഡർ കിട്ടുകയാണെങ്കിൽ നമ്മളങ്ങനെ ചെയ്യും.
ആ ചെയ്യാൻ പറ്റും. ആ, ഇത് ശരിക്കും എന്താ പറയുക, ഓർഗാനിക് ആണോ?
ഓർഗാനിക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 4 ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കാൻ പറ്റില്ല.
ആ, പറ്റൂല.
ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ ഒരു മാസം അല്ലെങ്കിൽ മാക്സിമം 1.5 മാസം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ആക്കാൻ പറ്റുള്ളൂ.
ആ, യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ആ
അതിനുള്ള എക്സ്പേർഡ് ആയി പോവും, സ്റ്റെയിന് കുറയും ചെയ്യും.
ആ ആ ആ ആ ആ. അപ്പം അത് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് അറിയാം കേട്ടോ. പക്ഷേ നമ്മൾ വളരെ ഇൻസ്റ്റ ID വേണമെങ്കിൽ പറഞ്ഞുതരാം. അങ്ങനെ ആളുകളുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുകയാണെങ്കിലൊക്കെ നമുക്ക് എന്താ പറയുക, നസ്ലനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. കാരണം ഇതൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്. കാരണം ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയിൽ നിന്ന് വന്നിട്ട് നമ്മൾ നൗഫൽ ഖാൻ്റെ വീഡിയോ കണ്ടു. അതുപോലെ തന്നെ വേറെ ബാബു എന്നുണ്ട്.
ആ, വൈൻ ക്രേവ്.
ആ, അങ്ങനെ ഒരു സംരംഭങ്ങൾ ഒരുപാട് സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാം നഷ്ടപ്പെട്ട് നമ്മളൊക്കെ കണ്ടതാണ് കേരളത്തെ, നമ്മളെ ലോകത്തെ അടക്കം നമ്മളൊക്കെ വേദനിപ്പിച്ചിട്ടുള്ള ആ ഒരു ദിവസത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ടവർ, കുറച്ച് ആളുകൾ നഷ്ടപ്പെട്ട് വന്നവർ, അവരൊക്കെ ഒരുപാട് മേഖലയിലാണുള്ളത്. അങ്ങനെ ഒരു നല്ലൊരു മേഖല തിരഞ്ഞെടുത്തതാണ് നസ്ല. അതൊന്ന് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമുക്കൊക്കെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ.